Hello everyone, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു നീണ്ട 3 വർഷക്കാലത്തിന് ശേഷം ഞങ്ങൾ ദേ വീണ്ടും ഒരുമിച്ചൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ കോംബോ മിസ് ചെയ്യുന്നതുകൊണ്ട് ഒരു വർഷം മുന്നേ വരെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മെസ്സേജ് അയച്ചിരുന്നു. പക്ഷെ ഇപ്പം കുറച്ചായിട്ട് അത് വരുന്നില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല എല്ലാവരും വിചാരിച്ച് കാണും.
എല്ലാവരും എന്നെ കുറെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിച്ചു, പക്ഷെ ഞാൻ പിടിതന്നില്ല.
നന്നാവണം, നന്നായേ പറ്റൂ. യൂട്യൂബായിട്ട് തിരിച്ച് ദയാ ഗായത്രി വ്ളോഗ്സിലൂടെ തിരിച്ചു വരാൻ പോകുന്ന ദയാ ഗായത്രിക്ക് എല്ലാവിധ ആശംസകളും.
ഈ ആശംസകളൊക്കെ ഞാൻ കുറെ കേട്ടതാണ്. ചിലപ്പോൾ ഒരു ഓളത്തിന്റെ പുറത്ത് ചിലപ്പോൾ രണ്ട് വീഡിയോ ചെയ്യും, പിന്നെ നിർത്തും, പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് നമ്മൾ എന്താ,
നമ്മുടെ അനന്യ ചേച്ചിക്ക് വേണ്ടിയിട്ട് 2021 ജൂലൈ 20-നോ 19-നോ എന്തോ ആണ് നമ്മൾ അവസാനമായിട്ട് ഒരുമിച്ച് ഒരു കോംബോ വീഡിയോ അല്ലെങ്കിൽ ട്രയോ വീഡിയോ ചെയ്തിട്ടുള്ളത്.
അതിനുശേഷം ഞാൻ തീരെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഇതുപോലെ ഇരുന്ന് സംസാരിച്ചിട്ടൊന്നുമില്ല.
തീരെ വന്നിട്ടില്ല ഒരുമിച്ച് എന്നല്ല, ഇവിടെ യൂട്യൂബ് സോഷ്യൽ മീഡിയ സംഭവങ്ങളിലൊക്കെ വളരെ
ഞാൻ കുറേ ഇപ്പോഴും ഞാനങ്ങനെ അത്ര കാര്യമായിട്ടുള്ള ആക്റ്റീവ് ഒന്നല്ല. ഞാൻ മെസ്സഞ്ചർ ഓപ്പൺ ചെയ്യും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊക്കെ റീലൊക്കെ പോസ്റ്റ് ചെയ്യും, പോസ്റ്റൊക്കെ ഇടുന്ന അത്ര തന്നെ.
അങ്ങനെ. By the by, how's my makeup? ഇച്ചിരി പൊട്ടിയാണെങ്കിലും പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ ചോദിച്ചൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴേ ഇവള് ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്ത്. ഞാൻ എന്തിന് ഇത്ര പുട്ടിയുടെ ആവശ്യം എന്താ?
ഈ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള എൻ്റെ പല ഫ്രണ്ട്സും വീഡിയോ എടുക്കുന്നതിൻ്റെ അതുവരെ വീട്ടിലിരിക്കുന്ന കോലായിരിക്കും. വീഡിയോ എടുക്കാൻ പോകുന്ന പറഞ്ഞാൽ അപ്പം അവർ പോയി മേക്കപ്പ് ഒക്കെ ചെയ്യും, എല്ലാം ചെയ്തിട്ട് വന്നിട്ടിരുന്ന് ചെയ്യും. അപ്പം ഞാൻ വെച്ചാൽ എനിക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ, why not?
അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന പ്രണയത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്.
സബ്ജക്ട്
ഈ സെയിം കണ്ടന്റായിട്ട് എൻ്റെ ചാനലിലും ഒരു വീഡിയോ ഉണ്ടാവും. അതിൻ്റെ ലിങ്ക് ഈ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും.
താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും.
സോ എൻ്റെ പ്രണയത്തെ പറ്റിയിട്ട് എൻ്റെ ചാനലിലുണ്ടാവും. പല ആൾക്കാർക്കും പലതരം സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഥ അതിനകത്ത് തീർക്കുന്നതായിരിക്കും. നമുക്കപ്പോൾ ഹെയ്ദിയുടെ പ്രണയങ്ങളെ പറ്റിയിട്ട് നമുക്ക് അതെ, ഹെയ്ദിയുടെ പ്രണയത്തെ പറ്റി നമുക്ക് ഹെയ്ദിയുടെ ചാനലിൽ സംസാരിക്കാം.
അയ്യോ, എൻ്റെ പ്രണയത്തെ കുറിച്ച് ഇത് സംസാരിക്കാൻ പോണേ നല്ല പണി.
ഓക്കെ, പറയൂ.
ഓക്കെ,
പ്രണയം,
പ്രണയം എന്ന് പറയുമ്പോൾ ലൈക്ക് നമ്മൾക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു ഹെട്രോ എന്ന് പറയും, എന്തോ അതിനെ പറയാ, എന്തായിരുന്നു? അയ്യോ, ആ ഹെട്രോ തന്നെ.
ഹെട്രോസെക്ഷൽ.
പക്ഷെ അയാനൊരു വാക്ക് പറയുമായിരുന്നല്ലോ, മറന്നുപോയി. ഞാൻ എവിടെ എഴുതി കാണിക്കാം. ഹയാൻ അതിൻ്റെ കറക്റ്റ് ഡെഫിനിഷൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ബൈ the Y, അതൊക്കെ വിട്. പ്രണയം എന്ന് പറയുമ്പോൾ എനിക്ക്
ആദ്യ പ്രണയം എപ്പോഴായിരുന്നു?
ആദ്യം പ്രണയം സീരിയസ് പ്രണയം വേണോ അതോ അങ്ങനെ ചീറ്റിപ്പോയ പ്രണയം വേണോ?
സീരിയസ് പ്രണയങ്ങൾ മതി.
സീരിയസ് പ്രണയം ഫസ്റ്റ് ഇഷ്ടം പോലെ.
ചുമ്മാ അരിയിട്ട് കൊടുത്തതൊക്കെയാണെങ്കിൽ ഒരുപാട് ഉണ്ടായിരിക്കല്ലേ.
അല്ലാണ്ട് ആദ്യ പ്രണയം അല്ലേ?
അയ്യോ, നമുക്ക് പേര് ഇതാക്കിക്കോ.
അല്ല, കുഴപ്പമില്ല, അത് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണല്ലോ.
അല്ല, അവർക്ക് പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
അത് ഉണ്ടാവില്ല.
ഓക്കെ. ആ
ഈ ഗൂഗിൾ നോക്കി കഴിഞ്ഞാൽ എൻ്റെ അവൻ്റെ ഫോട്ടോ ആണ് വരുന്നത്. ഓക്കെ, അപ്പം എൻ്റെ എക്സ് ഫസ്റ്റ് പ്രണയം അവനാവില്ലേ അല്ലേ?
പിന്നെ ഇപ്പൊ പ്രണയിക്കുന്നുണ്ടോ?
എന്താ അങ്ങനെ ഒരു ചോദ്യം? എന്താ അങ്ങനെ ടോക്ക്?
എനിക്കറിയാം,
നിനക്കറിയുന്നില്ല, പിന്നെ നിനക്കറിയും, പിന്നെ എന്തിനാ ചോദിക്കുന്നേ?
എനിക്കറിയാം, ബാക്കിയുള്ളവർക്കും കൂടെ അറിയണ്ടേ?
ഉം, പ്രണയിക്കായികൊന്നുമില്ല, പ്രണയിക്കാം വേണമെങ്കിൽ.
ഓക്കെ, ഇപ്പോഴുള്ള റിലേഷൻഷിപ്പ് ഇനി എന്താണ് റിവീൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ഇപ്പൊ റിലേഷൻഷിപ്പിലാണെന്ന് ഞാൻ പറയണോ?
ആ, പറഞ്ഞോ.
അയ്യോ, അയ്യോ, സമയമാകുമ്പോ പറയാം.
അപ്പൊ എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായിട്ടുണ്ടായിരിക്കും.
എന്തെന്ന്? അയ്യോ, അങ്ങനെയല്ല, ഞാനതിൻ്റെ സംഗതികളെല്ലാം സമയമാകുമ്പോൾ ഞാൻ വെളിപ്പെടുത്താം.
ഓക്കെ ഓക്കെ, ഇനി എൻ്റെ ചോദ്യം ഇതാണ്, ഹെയ്തി പ്രണയത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പം ഞാൻ
ഇനിയിപ്പം നമുക്കൊരു ചിന്ത ഉണ്ടാവില്ല, എൻ്റെ പ്രണയം ഇങ്ങനെയൊക്കെ ആയിരിക്കണം. നമുക്ക് എല്ലാ മനുഷ്യർക്കും ഓരോ സങ്കല്പങ്ങളുണ്ടാവും, എൻ്റെ പ്രണയം ഇങ്ങനെയായിരിക്കണം, ഇന്നതായിരിക്കണം, ഇന്ന പോലത്തെ ആളായിരിക്കണം എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രണയം എങ്ങനത്തെയാണ്?
എൻ്റെ പ്രണയത്തിൻ്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കണം ആ വ്യക്തി. എനിക്ക് എന്തൊരു വിഷമം വന്നാലും ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുമ്പം ആ ഒരു വിഷമം മാറി ഞാൻ എൻ്റെ 99 പ്രോബ്ലംസിന് ഉള്ള വൺ സൊല്യൂഷൻ ആയിരിക്കണം ആ വ്യക്തി. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. പാമ്പർ ചെയ്യണം എന്നെ. ഞാൻ ഭയങ്കര ചൈൽഡിഷ് ആവും പ്രണയത്തിൽ. അപ്പം ആ സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യാനും എന്നെ ടേക്ക് കെയർ ചെയ്യാനും എൻ്റെ അടുത്ത് സ്ട്രിക്റ്റ് ആയിട്ട് ഇന്ന കാര്യം ചെയ്യണം എന്ന് പറയുമ്പോൾ ആ ഇന്ന കാര്യം ചെയ്യുന്ന രീതിയിൽ എന്നെ ലീഡ് ചെയ്യാനും കേപ്പബിലിറ്റി ഉള്ള ഒരു മനുഷ്യനായാൽ വളരെ സന്തോഷം. പിന്നെ കുറച്ചധികം ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡ് അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന ഒരു പൊസിഷൻ അതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി നിൽക്കുന്ന ആളായിരിക്കണം. അപ്പം ഞാൻ പറയാ വെച്ചാൽ ഞാനിപ്പം ഇൻഫ്ലുവൻസർ എന്ന് പറയുകയാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്. ഇപ്പോൾ പണ്ടെന്ന് വെച്ചാൽ ന്യൂസ് റീഡിങ് കാരണം ചാനലിലായിരുന്നു ആക്റ്റീവ്. ഇപ്പം ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ കുറച്ചൊക്കെ ആക്റ്റീവ് ആയിട്ടുള്ള ആളാണ്. അപ്പം എനിക്ക് അറിയാലോ, എൻ്റെ സർക്കിളിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ പള്ളുവിളി ഞാൻ കേൾക്കണം. എൻ്റെ കൂട്ടുകാരി ഇപ്പോൾ ബിഗ് ബോസിലുണ്ട്, അതിനുവേണ്ടി വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ പള്ളുവിളി മൊത്തം കേൾക്കുന്നത് ഞാനാണ്. അപ്പം എനിക്ക് ഓൾറെഡി പണ്ട് തൊട്ടേ പള്ളുവിളിയുണ്ട്. പണ്ട് തൊട്ടേ മീൻസ് ഒരു പോയിന്റ് കഴിഞ്ഞ പിന്നെ എനിക്ക് ഭയങ്കര ചീത്തവിളി ഉണ്ട്. അപ്പം എനിക്ക് വരുന്ന negative comments, cyber bullying, social media attack, ഈ വക സംഭവങ്ങളൊക്കെ കണ്ടിട്ട് പാനിക് ആവാത്ത ആളായിരിക്കണം. ഇത് കാണുമ്പോൾ എന്നെ ഇട്ടെറിഞ്ഞ് പോവാണ്ട്
അതെ, എന്ത് എന്ത് പ്രശ്നം ലൈഫിൽ വന്നാലും കൂടെ നിൽക്കുന്ന ആളായിരിക്കണം.
ഓഫ് കോഴ്സ് എസ്പെഷ്യലി ഇതെനിക്ക് ഭയങ്കര ട്രോമയാണ്.
കാന്താരിയാണോ? ആണോ?
ഞാനാ no no no, I am not a kanthari like you, okay, you are not at all.
I'm not.
പക്ഷെ
Okay, അപ്പോൾ പിന്നെ എന്താ പറയാ,
അപ്പൊ എനിക്ക് അവൻ കഴിഞ്ഞിട്ടില്ല.
അയ്യോ ദീർഘപ്രസംഗമാണ്. ഓക്കെ, കണ്ടിന്യൂ.
അപ്പൊ ഇവന് ലൈക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം. അതായത് സംസാരത്തിലാണെങ്കിലും ബിഹേവിയറിലാണെങ്കിലും റീഡിങ് ഹാബിറ്റ്
റീഡ് ചെയ്യുന്ന ആളാണല്ലോ. Okay, next.
അല്ല, ഞാനത് മുന്നേ മുതലേ ആഗ്രഹിച്ച റീഡിങ് ഹാബിറ്റ് ഉണ്ടായിരിക്കണം, അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, അതിൻ്റെ അതായത് വിവരവും വിദ്യാഭ്യാസവും തമ്മിലുള്ള ഡിഫറൻസ് നന്നായിട്ട് അറിയുന്ന ആളായിരിക്കണം. അത് നന്നായിട്ട് എന്താ പറയുക, എന്നെയും മോൾഡ് ചെയ്തെടുക്കാൻ ശ്രമിപ്പിക്കുന്ന ഒരാളാകണം എന്നൊക്കെ ഉണ്ട്.
സോ നിന്നെ ഒരാളെ എപ്പോഴും ബാക്കിൽ നിന്ന് പുഷ് ചെയ്യുന്നത് ഇഷ്ടമാണ്. ഓക്കെ
ഡെഫിനറ്റ്ലി ഭയങ്കര ഇഷ്ടമാണ്. പുഷ് ചെയ്യണം. കാരണം ഞാൻ ചില സമയത്ത് ഞാൻ എന്നെ തന്നെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് ഞാൻ ഭയങ്കര ടയർഡായി പോകുന്ന സിറ്റുവേഷൻ ഉണ്ട്, ടയർഡായി പോയിട്ടുമുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ
ഓക്കെ, ഇനി പ്രണയ തകർച്ചകളെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
അമ്മേ
പ്രണയ തകർച്ചയും അതുപോലെ നമ്മൾ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു ജേണി ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒന്നാണ്.
ആ
കാരണം ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി നമ്മൾ കുറച്ച് സമയമെടുത്ത് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ആ ഒരു പീരീഡ് ഓഫ് ടൈം അതിനെങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്? ഇനി പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്നുള്ളത്.
പേടിക്കും.
സോ എന്താണ് അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ കുറേ അധികം ആൾക്കാരെ ഒബ്സർവ് ചെയ്യുന്ന ആളാണ്. ഇപ്പൊ സൊസൈറ്റിയിൽ എല്ലാ മേഖലകളിലും നിൽക്കുന്ന പല സ്ത്രീ, എസ്പെഷ്യലി സ്ത്രീകളുടെ പല പേഴ്സണൽ ലൈഫിൽ പബ്ലിക് ആക്കുമ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് എന്താ പറയുക, അനലൈസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഫസ്റ്റ് എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിൽ എന്നോട് പ്രണയമുണ്ടെങ്കിൽ, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ, എന്നോട് അറ്റ്ലീസ്റ്റ് ഒരു ഇൻറ്റിമസി, ഒരു കമ്മിറ്റ്മെന്റ്, എന്നോട് ഇങ്ങനെ ചേർന്നിരിക്കാനുള്ളൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്ത് കാണിക്കണം. എക്സ്പ്രസ് ചെയ്യാത്തുള്ളതാണ് ഞാൻ മരിച്ചിട്ട് എൻ്റെ ഖബറിൽ വന്ന് റോസാപ്പൂ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിയാൻ പോണില്ല.
മാധവിക്കുട്ടിയുടെ
മാധവിക്കുട്ടി പറഞ്ഞ ഡയലോഗ്. അപ്പൊ അത് തന്നെയാണ് എനിക്ക് അത് ഭയങ്കര ഫ്രസ്ട്രേഷൻ ആവും. എനിക്ക് ആ എൻ്റെ പാർട്ട്ണറിന്റെ സൈലൻസ് എന്നെ ഭയങ്കരമായിട്ട്, ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊടുക്കും, ഗിവറാണ്. അപ്പൊ എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇന്നാ എൻ്റെ ഞാൻ അങ്ങനെ പാമ്പർ ചെയ്ത് എനിക്ക് അയാളായിരിക്കും ലോകം. Because എൻ്റെ പേരൻസ് ഒന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് ഈ ലോകത്ത് വേറെ അങ്ങനെ ഒരു ഇതില്ലാത്ത സ്ഥിതിക്ക്.
അതെ, എനിക്ക് ഓർമ്മയുണ്ട് ഞങ്ങൾ ഒരുമിച്ചൊരു വീഡിയോ ഇപ്പോഴും എത്ര വർഷം മുമ്പാ സാദിയയുടെ വീട്ടിലെ പാരൻസ് അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എൻ്റെ ചാനലിലാന്ന് തോന്നുന്നു.
4 വർഷം, 4-5 വർഷം ഉണ്ട്. അത് റിമൂവ് ചെയ്തോ?
അതിപ്പോഴും കിടക്കുന്നുണ്ട്.
ഇല്ല, കിടക്കുന്നുണ്ട്, സ്റ്റിൽ കിടക്കുന്നുണ്ട്.
ഇല്ലില്ലില്ല, കിടക്കുന്നുണ്ട്. ഇത്രയും നാളായിട്ടും അത് അംഗീകരിച്ചിട്ടില്ല. സോ കുറച്ച് സ്നേഹം കൂടുതൽ ആഗ്രഹിക്കും.
ഓഫ് കോഴ്സ് ആഗ്രഹിക്കും. അപ്പം എൻ്റെ ഫസ്റ്റ് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയ സമയത്ത് ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ലൈക്ക് എന്നെ കൺസിഡർ ചെയ്യണം എന്നുള്ളൊരു സംഭവം എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു.
ഓക്കെ, ലൈഫിൽ റിഗ്രറ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ റിലേഷൻഷിപ്പ് സംബന്ധിക്കുന്നതായിട്ട്?
ഒരുപാടുണ്ട്. ഞാൻ ആദ്യം ഇതിന് രണ്ടാമത്തെ ചോദ്യം, നീ ഇതിന് തൊട്ട് മുന്നേ ചോദിച്ച ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ.
കഴിഞ്ഞില്ലേ ദൈവമേ, ഇത് എത്ര നീണ്ട പ്രസംഗം,
അത് കുഴപ്പമില്ല, വാച്ച് അവേഴ്സ് കൂടുതൽ വേണമല്ലോ. അപ്പം എന്നാലും കുഴപ്പമില്ല, കേട്ടിരുന്നോ?
ബോറടിക്കുമായിരിക്കും.
ലൈക്ക് ഈ പല സെലിബ്രിറ്റീസും ഇപ്പോൾ ഒരാൾ ഡിവോഴ്സ് ആയി കഴിഞ്ഞിട്ട് അടുത്ത റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. എനിക്ക് ശ്വേതാ മേനോൻ ഈ അടുത്ത് പറഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഡയലോഗ് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയി തോന്നി. കാരണം ഷീസ് എ പ്രൗഡ് ഡിവോഴ്സി എന്നാണ് പറഞ്ഞത്. I am a proud divorcee എന്നാണ് ശ്വേതാ മേനോൻ അഡ്രസ്സ് ചെയ്തത്. കാരണം ശ്വേതാ മേനോന്റെ എക്സിനായിട്ട് വളരെ കോണ്ടാക്ട് ഉണ്ട്, ഇപ്പോഴുള്ള പാർട്ട്ണറിനായിട്ടും വളരെ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. എക്സിനായിട്ടുള്ള കോണ്ടാക്ട്സ് എന്ന് പറഞ്ഞാൽ അവരായിട്ട് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയാലും ഉള്ള ഒരു ഹെൽത്തി ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന്.
Like me.
ആ ഡെഫിനറ്റ്ലി നിന്നെ പോലെ എന്നെയും ഞാൻ എൻ്റെ എക്സിനായിട്ട് റിലേഷൻ നല്ല ഒരു ഹെൽത്തി ഇപ്പം എപ്പോഴും കാണുന്ന ആൾക്കാരാണല്ലോ.
യാ,
അപ്പം അതുപോലെ അത് അപ്പം അത് മാത്രമല്ല, പിന്നെ നിന്റെ ഫ്രണ്ട് ഉണ്ടല്ലോ ദിയാ കൃഷ്ണ, അവള് റിലേഷൻഷിപ്പ് ആദ്യത്തെ ബ്രേക്കപ്പ് ആയി രണ്ടാമത്തെ ഔട്ടാക്കിയപ്പോൾ ആൾക്കാർ എന്തുമാത്രം സൈബർ ബുള്ളിങ് ചെയ്തു. ഈവൻ നിന്റെ റിലേഷൻഷിപ്പ് ഇപ്പം രണ്ടാമത്തെ റിലേഷൻഷിപ്പ് പബ്ലിക് ആക്കിയപ്പം, അത് ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് പബ്ലിക് ആക്കിയപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഇട്ട വീഡിയോ ഒക്കെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കേണ്ട ഗതികേടാ. ഇത് എൻ്റെ റിലേഷൻഷിപ്പ് ഞാൻ പബ്ലിക് ആക്കുകയാണെങ്കിൽ ഇവള് കേട്ടതിൻ്റെ 10 ഇരട്ടിയാവും ഞാൻ കേൾക്കുക. ഇതൊരു സൊസൈറ്റിയുടെ അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ എന്തായാലും മാറിയാൽ മാത്രമേ ഇവിടെ മനുഷ്യന്മാരുടെ പ്രണയങ്ങളെ ഈ ലോകം അംഗീകരിക്കുകയുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയുണ്ട് എൻ്റെ പാർട്ട്ണറിനെ രംഗത്തേക്ക് കൊണ്ടുവന്ന് സംസാരിക്കാനും. കാരണം ആ വ്യക്തിയുടെ മെന്റൽ ഹെൽത്തിനെ ട്രിഗർ ചെയ്യുന്ന രീതിയിലുള്ള കമന്റ്സ് ആയിരിക്കും. മേ ബി ആ വ്യക്തി ഇതിനൊന്നും
അതെ, ആള് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള പേഴ്സണാ.
ഇതിലൊന്നും യൂസ്ഡ് ആയിട്ടുള്ള ആളല്ല, ഇതിലേക്കൊന്നും വരാൻ ഇൻട്രസ്റ്റ് ഉള്ള ആളായിരിക്കണം എന്നില്ല, ബാക്കിൽ നിന്ന് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കും. പക്ഷേ അറിയാലോ, സൈബർ ബുള്ളിങ് എത്ര എത്ര ദിവസത്തെ നിന്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്, എൻ്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്.
ഓ, ഒരുപാട്. ഞാനിപ്പോ പോലും വരേക്ക് ഉറങ്ങുന്നില്ല 2 ദിവസമായിട്ട്.
ഇപ്പൊ പോലും ഇത് പറഞ്ഞപ്പോ നിനക്ക് ട്രിഗർ ചെയ്തു, ഞാനിതിപ്പോ പറഞ്ഞപ്പോ നിനക്ക് ട്രിഗർ ചെയ്ത് ഭയങ്കര. ഇതാണ് സിറ്റുവേഷൻ. നമുക്കൊരു മെന്റൽ ഹെൽത്ത് ഉണ്ട്. ഇവളുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചെന്നുള്ളത് ഇവള് വ്യക്തമായിട്ട് ഇവളുടെ ചാനലിൽ പറയും. നിന്റെ ചാനൽ എക്സ്ക്ലൂസീവായി വെച്ചിരിക്കുന്ന കോണ്ടന്റ് ആണോ അത്?
അതെ അതെ, പറയും. അല്ല, ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ പ്രണയത്തെ പറ്റിയിട്ട് ഇപ്പൊ ഞാനിപ്പോ ഒരു വാക്ക് പറഞ്ഞോട്ടെ.
പറയുന്നതിൽ ഡെഫിനറ്റ് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഹെദിയുടെ ഞാനങ്ങനെ അധികം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ആക്റ്റീവായിട്ടുള്ള ഒരാളൊന്നും അല്ല. ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോ പോസ്റ്റ് ചെയ്യും, ഫോട്ടോസൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യും എന്നല്ലാതെ ഓട്ടോമാറ്റിക്കലി അത് ഫേസ്ബുക്കിലും പോസ്റ്റ് ആവും. അതല്ലാണ്ട് ഞാൻ ഒരിടത്തും അങ്ങനെ വലിയ ആക്റ്റീവ് അല്ല, ഒന്നും ഒരിടത്തും അങ്ങനെ. പിന്നെയും ഉള്ളത് ഇടയ്ക്ക് ഇവള് വീഡിയോ എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഷോർട്സ് എടുക്കുമ്പോൾ അതിനകത്ത് ചുമ്മാ ചിരിച്ച് കാണിക്കും, ഹലോ പറയും.
ഷോർട്സ്
ഇടയ്ക്കൊക്കെ സമയമുണ്ടെങ്കിൽ അതിൻ്റെ കമൻസ് എടുത്ത് നോക്കും എന്നല്ലാതെ ഒന്നുമല്ല. അപ്പം ചില കമൻസ് ഈ വെരി റീസെൻ്റ്ലിയൊക്കെ കണ്ടപ്പം എനിക്ക് തോന്നി കുറച്ച് കാര്യങ്ങൾ ചെറിയൊരു ക്ലാരിറ്റി വരുത്തണം. അത് ആരെയും ബോധിപ്പിക്കാനൊന്നുമല്ല, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ക്ലാരിറ്റി വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം. അതെൻ്റെ ചാനലിൽ എന്തായാലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതുണ്ടാവും.
എക്സ്ക്ലൂസീവ് ഞങ്ങൾ തന്നെ ഇരുന്നിട്ട്
അതിൻ്റെ ലിങ്ക് ഇതിന് താഴെ കൊടുത്തിട്ടുണ്ടാവും.
താഴെ ഇടാം.
പറയൂ,
അപ്പൊ അങ്ങനെ, അപ്പൊ ഇതൊക്കെയാണല്ലോ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു അവസ്ഥ. അപ്പൊ എൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതായിരിക്കും ഉണ്ടാവുമെന്നറിയാം. അപ്പം അതിനെയൊക്കെ ടോളറേറ്റ് ചെയ്യാൻ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്.
ബ്രേക്കപ്പിനെ എങ്ങനെ കാണുന്നു?
ബ്രേക്കപ്പ് എനിക്ക് ഇപ്പോഴുള്ള സംഭവം ബ്രേക്കപ്പ് ഞാൻ ഇനി സഹിക്കൂല. പഠിച്ചോണേ, ടച്ച് വുഡ്, എടാ മരം മരം എവിടെ? ആ ടച്ച് വുഡ് എനിക്ക് പറ്റില്ല. ഫസ്റ്റ് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയപ്പം I was like ഭയങ്കര സ്ട്രോങ്, ഇങ്ങനെ മരവിപ്പ്.
ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇനിയൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല എന്നെയൊക്കെ ആരിങ്ങനെ സ്വീകരിക്കാനാണെന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. ഞങ്ങളെ ഫ്രണ്ട്സ് സർക്കിൾ, നമ്മളെ ഫ്രണ്ട്സ് സർക്കിൾ അല്ലാത്ത ഫ്രണ്ട്സ് സർക്കിളിലൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ ട്രൂത്ത് ഓർ ഡയർ കളിക്കുമ്പോൾ
എനിക്ക് തോന്നുന്നു ഇവളുടെ പ്രസംഗം നീണ്ടു പോകുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. ഇതിൻ്റെ ഇടയിൽ പറഞ്ഞു പോവാ.
ആയിരിക്കും. അല്ല, ഇതൊരു 15-20 മിനിറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്ന കോണ്ടന്റ്.
ഓ ഓക്കെ, പറഞ്ഞോളൂ.
അപ്പം അങ്ങനെ എന്താ പറയുക, ബ്രേക്കപ്പ് സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം ഇനി എന്നെ ആര് കെട്ടാനാ, ഇനി എന്നെ ആർക്ക് വേണം, എന്നെ ആര് സ്വീകരിക്കാൻ, ഈ ഒരു തോട്ട് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ it's like ഇത് സ്വാഭാവികമായുള്ള ചിന്താഗതിയാണ്. നമുക്കൊരു ബ്രേക്കപ്പ് സംഭവിച്ചാൽ നമുക്ക് പിന്നെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്ന പറഞ്ഞ പോലെ പിന്നെ കുറെ പഠിച്ചു. നമ്മൾ ബ്ലൈൻഡായിട്ട് ഒരു ഇതിലേക്ക് പോകുമ്പോൾ നമുക്ക് ചോയ്സസ് ഇല്ലാണ്ടൊരു സംഭവത്തിലേക്ക് പോകുമ്പോൾ, റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ അതിൽ നമ്മളെ ചോയ്സിന് പ്രിഫറൻസ് കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ പിന്നെ അടുത്തയിലേക്ക് പോകുന്നു. അതിൽ വീണ്ടും കുറെ പാഠങ്ങൾ പഠിക്കുന്നു, നമ്മളെ കുറച്ചും കൂടെ ബെറ്റർ ഹ്യൂമൺ ആക്കുന്നു, നമ്മൾ അടുത്തയിലേക്ക് പോകുന്നു. അവിടെ സ്റ്റോപ്പ് ആവാനാണ് ആഗ്രഹം.
ഓക്കെ, ഒരു ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നേരത്തെ റിലേഷൻഷിപ്പ് എന്ത് റീസൺസ് കൊണ്ടായിക്കോട്ടെ അത് സക്സസ്ഫുൾ ആയില്ല.
Doesn't work out.
അത് വർക്കൗട്ടായില്ല. അപ്പം പിന്നീട് ഈ എങ്ങനെയാണ് ഇത്തരം ചോദ്യങ്ങളുണ്ടാവുമല്ലോ, നമ്മൾ ഡിവോഴ്സ് ആണെന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ നമ്മൾ സെപ്പറേറ്റഡ് ആണെന്ന് അറിഞ്ഞിട്ടും ഈ നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ
അത്തരം ചോദ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഫേസ് ചെയ്തത്? അതുപോലെ എങ്ങനെയാണ് ഇത്തരം സാഹചര്യങ്ങളിലൂടെ ജീവിക്കുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
ലൈക്ക് സൊസൈറ്റി അങ്ങനെയാണ്. എനിക്ക് ഞാനും എൻ്റെ പാർട്ട്ണറും കൂടിയിട്ട് ഇപ്പം റീസെൻ്റ്ലി കാക്കനാട്, ഞങ്ങൾ കാക്കനാടോട് നടന്നു പോവാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടൊരു ആൻറ്റി വന്നു. എന്നിട്ട് മോളെ എന്നെ ഓർമ്മയുണ്ടാ, ഞാൻ നിൻ്റെ അമ്മയുടെ കൂട്ടുകാരിയാണ് എന്ന് പറഞ്ഞു, രഞ്ജമ്മയുടെ കൂട്ടുകാരിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ആ എനിക്ക് മനസ്സിലായില്ല, ഞാൻ മോളുടെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട്. ആണോ? ആ അപ്പോൾ എന്നിട്ട് പറഞ്ഞ് എവിടെ അവനെവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആര്? അപ്പം എൻ്റെ എക്സിൻ്റെ പേര് പറഞ്ഞിട്ട് അവനെവിടെ? ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിട്ട് 2 വർഷമായി. ഓ അതെനിക്കറിയാം, അതെനിക്കറിയാം, അവൻ വിളിക്കാറുണ്ടോ, സംസാരിക്കാറുണ്ടോ എന്ന്. അപ്പം ഞാൻ അങ്ങനെ, അപ്പം എൻ്റെ കൂടെ എൻ്റെ പാർട്ട്ണറുണ്ട്. അപ്പം എനിക്കിത് അവൻ്റെ മുന്നിൽ കേൾക്കുമ്പോൾ അവന് ഓക്കെ ആയിരുന്നു. അപ്പം അവനെ ഇവരെന്താണ് ഈ സംസാരിക്കുന്നത്, അവനറിയില്ലല്ലോ ഇത് സംസാരിക്കുന്നത്. അപ്പം അവൻ വിചാരിച്ചു ഞാനിപ്പോൾ പറയും ഇവൻ എൻ്റെ പാർട്ട്ണറാണ്, ഇപ്പം ഇങ്ങനെയാണ് എന്നുള്ള അവൻ പറയുമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല. ആ ഉണ്ടായിട്ടുണ്ടല്ലേ.
സെയിം ഇൻസിഡന്റ് എനിക്കുണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ ആൻറ്റി എൻ്റെ അടുത്ത് ഓക്കെ ശരി പോട്ടെ മോളെ, അവനോട് അന്വേഷണം പറഞ്ഞേക്കുന്നു. ഞാനിതെന്താ ഇതെന്താ ഇങ്ങനെ, ലൈക്ക് അങ്ങനെയല്ല, ഞാൻ ഓൾറെഡി അവർക്ക് എൻ്റെ പാർട്ട്ണർ ആവണ അല്ല എന്നുള്ളത് അറിയുന്നത് സെക്കൻഡറി ആണ്. പക്ഷെ ഞാൻ ബ്രേക്കപ്പ് ആയി എന്ന് പറയുമ്പോഴും ആ വ്യക്തിയായിട്ട് നല്ല ടേംസിലാണെന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് ഭയങ്കര ഇന്റിമസി ഉണ്ടെന്നേ പറഞ്ഞില്ല. ഇന്റിമസി ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും അവൻ്റെ കൂടെ ഇരുന്നേനെ. ഇന്റിമസി ഇല്ലാത്തതുകൊണ്ടാണല്ലോ അത് ബ്രേക്കപ്പ് ആയത്.
ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. എപ്പോഴും ആളുകൾ പലപ്പോഴും പറയുന്നൊരു കാര്യമായിരിക്കും, ഹേദിയുടെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലൊക്കെ കാണുമ്പോൾ പറയുമായിരിക്കും അവളുടെ കയ്യിരിപ്പ് കൊണ്ടാണ് ആ ബന്ധം ബ്രേക്കപ്പ് ആയത്.
ഹാ,
അതല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് അറിയില്ലായിരിക്കും എന്താണ് അവരുടെ ഉള്ളിൽ നടന്നിട്ടുള്ളതെന്ന് അറിയാതെ പോലും പറയുന്ന ആളുകളുണ്ട്. അപ്പം ഇത്തരം ചോദ്യങ്ങൾ വരുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്? എനിക്ക് തോന്നുന്നില്ല അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന്. സോ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പം ഹേതി അവളുടെ സ്വഭാവം അറിയാം, അവളങ്ങനെയാണ്, അവൾ കാരണമായിരിക്കാം ബന്ധം പിരിഞ്ഞിട്ടുണ്ടാവുക.
ആ ചെറുക്കൻ പാവമായിരുന്നു, അയ്യോ എന്ത് നല്ല ചെറുക്കൻ എന്നൊക്കെയുള്ള കമന്റ്.
ഓക്കെ, അങ്ങനെ ഒരു ഇതുണ്ടാവും. പൊതുവേ
അങ്ങനെയാണ് കമന്റ്സ് വരുന്നത്.
എനിക്ക് തോന്നുന്നു ഈ ഒരു റിലേഷൻഷിപ്പൊക്കെ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് കൂടുതലും ആണുങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് സ്ത്രീകളെ
കട്ട് ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ. കുഴപ്പമില്ല. സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് കാണുന്ന പതിവ്. എയറോപ്ലെയിൻ മോഡായല്ലോ. ആ ഓക്കെ.
സപ്പോർട്ട്, സോറി, പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്ന രണ്ടും ഉണ്ട് കേട്ടോ.
ആ
ഞാൻ ആരെയും ബ്ലെയിം ചെയ്തിട്ട് പറയുന്നതല്ല.
പക്ഷെ മെജോറിറ്റി
അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഞങ്ങളുടെയൊക്കെ രണ്ടുപേരുടെയും കാര്യത്തിൽ കൂടുതലും നമ്മളത് കേട്ടിട്ടുണ്ട്. അപ്പം എന്താണ് ഹെയ്ദിയുടെ ഹേദിക്ക് പറയാനുള്ളത്?
അതെന്താ വെച്ചെന്നാ, ഞാൻ എല്ലാം എനിക്ക് എപ്പോഴും വരുന്ന കമന്റ് പണ്ട് വന്നിരുന്നത്, നീ എന്തിനാണ് ഈ ചെറുക്കനെ സെലക്ട് ചെയ്തത്, ഇവനെ പോലെ ഒരു അവനെ ഭയങ്കര ബോഡി ഷേമിങ് ചെയ്ത് അവനെ അബ്യൂസ് ചെയ്ത് ഭയങ്കര മോശമായിട്ട് സംസാരിക്കും, നിനക്ക് ചേരാത്ത എന്നൊക്കെ പറഞ്ഞ കമന്റ് വരും. സി, ഞാൻ എടുത്ത ഡിസിഷനാണ് എങ്ങനെ വേണം എന്ത് വേണം എന്നുള്ളത്. നമ്മൾക്ക് നിങ്ങളോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. നമ്മളിതിൽ വളരെ ആക്റ്റീവായിട്ട് എപ്പോഴും ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാരായ കാരണം നിങ്ങളോട് കമ്മിറ്റ്മെന്റ് ഉണ്ട്. പക്ഷെ എന്നാലും ഇത് നമ്മുടെ പേഴ്സണൽ ലൈഫാണ്. നമ്മൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി അത് വർക്കൗട്ട് ആകുന്നില്ല എന്നിട്ട് നമ്മളവിടെ full stop mutually shake hand കൊടുത്ത് പിരിയുന്ന സമയത്ത് പിരിഞ്ഞിട്ടാണ്, അതാണ് റീസൺ. അങ്ങനെയാണ് നമ്മൾ ബ്രേക്കപ്പ് നടന്നത്. ഞാനിപ്പം വളരെ പ്രശ്നക്കാരിയായിരുന്നു, ടോക്സിക് ആയിരുന്നു, ഞാൻ അത്രയും ഇതായിരുന്നെങ്കിൽ ലൈവും കൊണ്ട് അവൻ വരും. അവനങ്ങനെ വരുന്ന വ്യക്തിയല്ല, അവൻ അത്രയും ഡീസൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ്, വളരെ മെച്യൂർഡാണ്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വളരെ മെച്യൂർഡാണ്.
അവൻ ഭയങ്കര വളരെ ഒരു ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്.
എന്നെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവന് വിചാരിച്ചു കഴിഞ്ഞാൽ അവന് സൂപ്പറായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും.
അല്ല, അതിപ്പോ ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും പരസ്പരം സംസാരിക്കാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
ഉണ്ട്, പിന്നെ എന്തോരം ഉണ്ടാവും. അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ ഞാൻ പറയണം, അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് അവൻ വന്ന് സൈബർ ബുള്ളിങ് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ ബ്രേക്കപ്പ്, ഞങ്ങളുടെ റിലേഷൻഷിപ്പ് ആഘോഷിച്ചതുപോലെ ബ്രേക്കപ്പ് ആഘോഷിച്ചിട്ട് പോലും ഇല്ല. വളരെ ബുദ്ധിപരമായിട്ടാണ് ഞങ്ങൾ അതിനെ ഡീൽ ചെയ്തത്, വളരെ മെച്യൂർഡായിട്ട് ഞങ്ങൾ ഡീൽ ചെയ്തത്. അത് അറിയുന്നത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പബ്ലിക് അറിയുന്നത് ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്നുള്ള കാര്യം.
ഈ സെയിം മെത്തേഡാണ് എൻ്റെ ലാസ്റ്റ് റിലേഷൻഷിപ്പിലായാലും ഞാൻ പ്രയോഗിച്ചത്. ബ്രേക്കപ്പായി ഒരു 1 ഇയറിന് ശേഷമാണ് ഞാൻ വേറെ റിലേഷൻഷിപ്പിലുമായി കുറച്ച് കാലം കഴിഞ്ഞ ശേഷമാണ് ഞാനത് മറ്റേ ബ്രേക്കപ്പ് ആയിരുന്നു എന്ന് പറയുന്നത് പോലെ.
അതും കുറച്ച് കാലം അപ്പൊ ഇത് അത് കാരണം അങ്ങനെ അറിയാലോ. അപ്പൊ ഞങ്ങൾ അടികൂടി പിരിഞ്ഞിരുന്നതാണ് എങ്കിൽ എന്തുകൊണ്ട് വന്നില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഭാഗത്ത് ഭയങ്കര പ്രശ്നമുണ്ട്, അവൻ്റെ ഭാഗത്തും പ്രശ്നമുണ്ടെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു 10 വീഡിയോ ചെയ്ത് അത് മില്യൺ അടിച്ച് അതിൽ നിന്ന് മോണിറ്ററി ബെനിഫിറ്റ് നേടാൻ നോക്കുമായിരുന്നു. സി, ഞാൻ പറയുന്നത് റിയാലിറ്റി, നമ്മളിതിനകത്ത് നിൽക്കുന്ന കാരണം കൊണ്ടാണ്. ഞാൻ ഇതിനകത്ത് നിൽക്കുന്നൊരു കുട്ടിയാണ്. എൻ്റെ പാർട്ട്ണർ ഇതൊന്നും വലിയ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നില്ല, പക്ഷെ എന്നെ ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എക്സ് പാർട്ട്ണർ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നക്കാരിയായിരുന്നു, നിങ്ങൾ ഈ പറയുന്ന പോലെ പ്രശ്നക്കാരിയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആ വ്യക്തിക്ക് അത് ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി അവരുടെ സ്റ്റാൻഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടി വരുമായിരുന്നു. അവർക്ക് അത്രയും പ്രശ്നമുണ്ടെങ്കിൽ. നമ്മൾ തമ്മിൽ അത്രയും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അല്ല, അതിനപ്പുറത്തേക്കുള്ള ചില പ്രശ്നം എന്നതിലുപരി ചില വർക്കൗട്ട് ആവാത്ത കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് പേഴ്സണലാണ്, അത് രണ്ടുപേരുടെയും സ്വകാര്യത ഞാൻ മാനിക്കുന്നതിനോടൊപ്പം എനിക്കും ഒരു ജീവിതമുണ്ട്, അവനും ഒരു ജീവിതമുണ്ട്. ഞാൻ ഇത് ഇവിടെ വെച്ച് ഫുൾ സ്റ്റോപ്പ് ഇടാൻ ആഗ്രഹിക്കുന്നു. എനിക്കുള്ളൊരു ജീവിതത്തിൽ ഞാൻ വളരെയധികം കംഫർട്ടബിൾ ആവാൻ ആഗ്രഹിക്കുന്നു. ആ ജീവിതത്തെ വളരെ വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എനിക്ക് ഡെഫിനറ്റ്ലി ആ വ്യക്തിക്കും, ഇപ്പം എൻ്റെ എക്സിനും ഒരു ജീവിതമുണ്ട്, അവനും വളരെ കംഫർട്ടബിളായിട്ട് അവൻ്റെ പാർട്ട്ണറായിട്ട് സപ്പോർട്ടീവായിട്ടുള്ള പാർട്ട്ണറായിട്ട് സന്തോഷമായിട്ട് ഇതിലെന്തൊക്കെയാണോ കുറവുകൾ സംഭവിച്ചത്, വീഴ്ചകൾ സംഭവിച്ചത്, അതൊക്കെ തരണം ചെയ്ത് നന്നായി അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആ പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇതിലെടുത്തിടാൻ തൽക്കാലം ആഗ്രഹിക്കുന്നില്ല.
നല്ല കാര്യം. ഓക്കെ, ഇനി മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ?
ഇൻഷാ അല്ലാ, ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. മാരേജ് ലൈഫ് എപ്പോഴും മാരേജ് ലൈഫ്, ലിവിങ് റിലേഷൻഷിപ്പാണോ മാരേജ് ലൈഫാണോ കൂടുതൽ ഇഷ്ടം?
ബോത്ത്. കാരണം മാരേജ് ചെയ്ത്, അതായത് ലിവിങ് ചെയ്ത് നോക്കിയിട്ട് മാരേജിന് ഓക്കെ ആണെങ്കിൽ മാരേജ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. പിന്നെ ഈ മാരേജ് എന്ന് പറയുമ്പം എനിക്ക് ചില കോൺസെപ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കര ട്രോമയായിരുന്നു. കാരണം എനിക്കിപ്പോൾ സ്വാസികയുടെ കല്യാണത്തിൻ്റെ ഒക്കെ വീഡിയോ കാണുന്ന സമയത്ത്, I mean Hindu traditional ഭയങ്കര ഗ്രാൻഡ് വെഡിങ് ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ട്രിഗർ ചെയ്യും, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. ഹൽദി വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അത് ഞാൻ കണ്ട് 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 മാറ്റി. ഇപ്പോൾ ഈ ശരണ്യയുടെ ഒക്കെ എൻഗേജ്മെന്റ് കണ്ട സമയത്ത് എനിക്ക് ഇവരൊക്കെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നു, എൻഗേജ്മെന്റിന് ഡ്രസ്സ് എടുക്കുന്നു, റിങ് എടുക്കുന്നു, ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള ഒരാഗ്രഹം എനിക്കും ഇപ്പൊ തോന്നി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അറിയില്ല എൻ്റെ ഇനിയിപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നമ്മളത് ടൈം എടുക്കുമല്ലോ.
ഓക്കെ, പ്രണയം ഭയങ്കര, ഇപ്പം എൻ്റെ കാര്യം അറിയില്ല, ഞാൻ ഭയങ്കര പൈങ്കിളിയായിട്ട് പ്രണയത്തെ കാണുന്ന ഒരാളാണ്.
ആ ആ.
അപ്പോൾ അതുപോലെ ഭയങ്കര ഒരു പൈങ്കിളിയായിട്ടൊന്നും ഞാൻ ഹെയ്ദീനെ മുൻപൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇപ്പം കുറച്ചായിട്ട് ഭയങ്കര പൈങ്കിളിയാണ്. അപ്പോൾ ഈ പൈങ്കിളി പ്രണയത്തെ എത്രത്തോളം എൻജോയ് ചെയ്യുന്നുണ്ട്?
പൈങ്കിളി പ്രണയത്തെ ഞാൻ നന്നായിട്ട് ശരിക്കും ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ട് പ്രണയത്തിന്റെ ഒരു ഫേസ് ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോഴും. നമ്മൾ പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഓരോരുത്തർ പ്രേമിക്കുന്ന കാണുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് ഇല്ല. നമ്മൾ വളരെ ചോയ്സസ് വളരെ കുറവുള്ള മനുഷ്യൻസാണല്ലോ, ഓപ്ഷൻസ് കുറവുള്ള ആൾക്കാരാണല്ലോ. അപ്പം അത് കാരണം അന്നൊന്നും അത് ഭയങ്കര സൂപ്പറായിട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. പക്ഷെ അന്ന് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആ പ്രണയത്തെ ഇങ്ങനെ ഭയങ്കര കൊണ്ടുപോകുമ്പോൾ കൊതിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഇപ്പം കിട്ടുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര സോ കോൾഡ് ആ ഒരു ലെവലിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ്.
ഓക്കെ, അപ്പം
വൈൻഡപ്പ് ചെയ്യാം.
അതെ, ഇനി ഞങ്ങൾ പക്ഷെ ഇത് കണ്ടിന്യൂ ചെയ്യട്ടെ, ഞങ്ങളത് അവസാനിപ്പിക്കുന്നില്ല.
എന്നൊക്കെയല്ലേ?
നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ താഴെ, അതെ അതെ, താഴെ കമൻറ്റ് ചെയ്യും.
താഴെ കമൻറ്റ് ചെയ്യൂ.
അപ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെയൊക്കെ ഇൻട്രാക്ഷനായിട്ടൊക്കെ വരും.
ഇതുപോലത്തെ ഇന്ററാക്ഷൻ ആയിട്ടുള്ള
അപ്പോൾ
അങ്ങനെ നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ ഇനി എൻ്റെ ചാനലിൽ വന്നാൽ മതി.
അതെ, ഇവളെ ഞാൻ
നേരെ ഇത് കണ്ടു കഴിയുമ്പോൾ നേരെ എൻ്റെ ചാനലിലേക്ക് വരാം, ലിങ്ക് താഴെ ഉണ്ടാവും.
താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്.
അപ്പം എൻ്റെ പ്രണയം ദൈവമേ,
ഇവക്കടെ പ്രണയം എന്തുകൊണ്ട് ഇവളെ റിലേഷൻഷിപ്പിന് എന്തൊക്കെ സംഭവിച്ചു, അതിൽ കുറെ ക്ലാരിഫിക്കേഷൻ നൽകേണ്ടതുണ്ട്. അതൊക്കെ ഇവളെ ചാനലിൽ സംസാരിച്ചിട്ട് മോണിറ്ററി ബെനിഫിറ്റ് അവൈൽ ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്.
ഞാൻ ആ ഒരു ഉദ്ദേശത്തിലല്ല.
No no, you should avail. അതാണ് ഇവളുടെ സ്വഭാവം ഇതാണ്. ഇവൾ അയ്യോ അത് വേണ്ടടി, എന്തിനാടി അത് മോണിറ്റൈസ് ചെയ്യുന്നത്, എന്തിനാ അത് ചെയ്യുന്നത്, ഇവക്ക് ഇന്ന് അതിനു വേണ്ടി കോടീശ്വരി ആണെങ്കിൽ വേണ്ടില്ല, ഇവളൊരു 5000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇവക്ക് 10,000-ന്റെ ചെലവാണ്.
ഞാൻ ആക്ച്വലി കുറച്ച്
ഇവള് ഇതൊന്നും യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നത്. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്ത്, കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് ഞാൻ പറഞ്ഞു മടുത്ത്.
ഞാൻ വലിയൊരു, എനിക്ക് ഞാൻ കുറച്ച് നാൾ അറിയാലോ ലൈഫിൽ നടന്നിട്ടുള്ള കുറേ ഇൻസിഡൻസും കുറേ ട്രാജഡീസും അതുപോലെ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ആളുകളുടെ വേർപാടും അതൊക്കെ എന്നെ ഒരുപാട് മാറ്റി.
ട്രാജഡീസ്
ഞാനങ്ങനെ ഒരു എനിക്ക് ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും എന്താ പറയുക, ഇനി വലിയ റീസെൻ്റ്ലി ഞങ്ങൾ ലുലുമാളിൽ പോയപ്പോൾ അവിടെ ഫോൺ നമ്പറും പേര് എഴുതി വെക്കണം. അപ്പോൾ അവർ എൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പോൾ ഞാൻ ആലോചിക്കാം ഞാൻ ഏത് നമ്പർ എഴുതുന്നു. നേരത്തെ ഞാൻ എൻ്റെ എക്സ് റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആളുടെ നമ്പറായിരുന്നു ഞാൻ എല്ലായിടത്തും അവിടെ എവിടെ പോയാലും എഴുതി കൊടുത്തിട്ടിരുന്നത്. അപ്പോൾ കറക്റ്റ് ടൈമിൽ ഇവിടെ വന്ന് ഞാൻ ഇവളുടെ നമ്പറും പേര് എഴുതി വെച്ചു.
ഞാൻ അമ്മയാണത്. അമ്മയുടെ മോളെ പേരെഴുതി കൊടുക്കുന്നിട്ട് ഇവളെടുത്ത് പറഞ്ഞു. ഇവളപ്പം എൻ്റെ നമ്പർ ചോദിക്കുന്നത്, എൻ്റെ നമ്പർ. അപ്പൊ എൻ്റെ നമ്പർ എന്തിനാടി കൊടുക്കുന്നത് ഇയാൾക്ക്? അപ്പൊ ഞാൻ നോക്കുമ്പോ അവിടുത്തെ സെയിൽസ്മാൻ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ നമ്പർ ഇനി എന്തിനാ കൊടുക്കുന്നത്? കൊടുക്ക്, എന്ത് വേണമെങ്കിലും കൊടുക്ക്. പക്ഷെ ഇവൾക്ക്
ഞാൻ ഉദ്ദേശിച്ചതെന്നറിയോ, ഞാൻ അത്രയും ഒതുങ്ങിപ്പോയിരുന്നു. എനിക്ക് ഇപ്പൊ തന്നെ അങ്ങനെ സംസാരിക്കുമ്പോൾ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിന് ചെറിയൊരു ചടപ്പൊക്കെ എനിക്കുണ്ട്.
ഉണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നത് ഇവളിങ്ങനെ ഇടയ്ക്ക് സൈലന്റ് ആയി പോകുന്നത് എന്താ ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നില്ല.
ഇടയ്ക്ക് ചെറിയൊരു ചടപ്പൊക്കെ ഉണ്ട്.
നിങ്ങൾ മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര മനസ്സിലാക്കാൻ പറ്റും.
പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനിനി പഴയ പോലെ ആകാൻ ശ്രമിക്കുന്നതായിരിക്കും.
ആവണം, ശ്രമിക്കുന്നത് എന്തിനാണ്? ആവണം, പഴയ പോലെ ആവണം. Why not?
So എൻ്റെ ചാനലിലേക്ക് വരും, ബാക്കി അവിടെ പറയാം.
പഴയ പോലെ ആക്റ്റീവ് ആവണം, ആക്റ്റീവ് ആവണം, സംസാരിക്കണം.
ടാറ്റാ.
കാരണം ഇതുപോലുള്ള കഴിവ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പൊ ഈ കഴിവിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം.
പിന്നെ ഭയങ്കര കഴിവല്ലേ?
അല്ല, സംസാരിക്കാനുള്ള കഴിവ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. സീരിയസ്ലി നമുക്ക് തന്നെ ഈ കഴിവ് ചില പോയിന്റിൽ നഷ്ടപ്പെടും. അപ്പൊ ആ നഷ്ടപ്പെടുന്ന
അല്ല, അങ്ങനെ ഒരു പോയിന്റിൽ എനിക്കെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അതാണ് ഒരു മെയിൻ റീസൺ.
സത്യം
എനിക്ക് ഞാനങ്ങനെ ആരുമായിട്ടും കോണ്ടാക്ട് ഇല്ലാതിരുന്നൊരു പീരീഡ് ഉണ്ടായിരുന്നു എൻ്റെ ലൈഫിൽ. ആരുമായിട്ട് സംസാരിക്കാത്ത, അതുപോലെ എന്താ പറയുക, ഭയങ്കര പേടിയായിരുന്നു. ഫോൺ കോൾ വന്നാൽ പോലും, അൺനോൺ നമ്പറിൽ നിന്ന് കോൾ വന്നാൽ പോലും എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഭയപ്പെട്ട്.
അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നിൽക്കുന്നവർക്ക് ഫോൺ കൊടുക്കും, എടുത്തിട്ട് ഇതാരാണെന്ന് ചോദിക്കുകയും അങ്ങനെ. അതുപോലെ കുറേ നാൾ ഫോൺ യൂസ് ചെയ്യാണ്ട് ഞാൻ നടന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇവള് ഈ കൊച്ചിയിൽ ഈ 5-6 കിലോമീറ്ററിന്റെ ഇട്ടാവട്ടത്ത് ഒറ്റയ്ക്ക് യാത്ര, ഒറ്റയ്ക്ക് വല്ല ടൂ വീലറിലോ അല്ലെങ്കിൽ ഇവിടുന്ന് ഇപ്പോൾ പാലാരിവട്ടത്ത് നിന്ന് ഇടപ്പള്ളി വരെയോ മാമംഗലത്തുനിന്ന് മറ്റേ കാക്കനാട് വരെ എങ്ങാനും, കാക്കനാട് വരെ ഒന്നും പോയിട്ടുണ്ടാവില്ലല്ലോ ഒറ്റയ്ക്ക്, ഒറ്റയ്ക്ക് അത്രയും പോയിട്ടുണ്ടാവില്ല.
ഒറ്റയ്ക്ക് എവിടെയും പോയിട്ടില്ല.
ഒരു 3 കിലോമീറ്ററിനകത്ത് മാത്രം അവള് ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ആളാണ്. ഈ ജീവിതത്തിൽ ഇതുവരെ ഒറ്റയ്ക്ക് എവിടെയും സഞ്ചരിക്കാത്ത ഒരാളാണ്. അപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഒരു ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ദയാഗായത്രിക്ക് വേറൊരു വെർഷനും കൂടെ ഉണ്ട്.
അയ്യോ,
ആ വെർഷനൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. റിയാലിറ്റി എന്തായിരുന്നു അവിടെ അറിയാം. ഇവളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് നിങ്ങൾ അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് എന്നുള്ള അറിയാം. അത് പറയേണ്ടത്, പക്ഷെ പറയേണ്ട റെസ്പോൺസിബിലിറ്റിയും, പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് പറയേണ്ട റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ലിമിറ്റ്സിൽ നിന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യും.
കാരണം നമ്മളത് പലയിടത്തും പബ്ലിക് ആക്കിയതിനു ശേഷം പല മെയിൻ സ്ട്രീം മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ ഫീച്ചർ ചെയ്യപ്പെട്ടിട്ടുള്ള ലവ് സ്റ്റോറീസ് ആണ് ഇത്.
എനിക്ക് ഒരു അത്ഭുതമായിട്ടുള്ള കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസമുള്ള വ്ളോഗിൽ വെറുതെ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോയതാ. ഇന്നലെ എടുത്ത് നോക്കുമ്പം അത് ഒരു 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 വാർത്തയായിട്ട് വന്നിരിക്കുന്നു.
വാർത്തയായിരിക്കും.
ഞാനപ്പോൾ അവരിത് കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, ഇത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്കവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് തോന്നി കുറച്ചുകൂടെ നല്ലത് മറ്റുള്ള ആൾക്കാർ വെറുതെ അനാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി പറയുന്നതിനേക്കാൾ ബെറ്റർ is ഞാൻ തന്നെ സംസാരിക്കുന്നതാണ്.
പറയും. So wait and see.
So tata, bye. പിന്നെയും കാണാട്ടോ ഈ ചാനലിൽ.
So if you like this video, do like, share and subscribe. Plus
Plus
love yourself and love your partner.
ഇനി ഇതിൻ്റെ താഴെ വേണം തെറി വിളിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ദൈവമേ, ടാറ്റാ.
വിട്ടേക്ക്, മനുഷ്യരാണ് പുള്ളേ. ബൈ.
പറയുന്നവർ പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല, ബൈ.